ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. തേനീച്ച കൃഷിയെ പറ്റിയാണ് പറയുന്നത്. ഈ ഡിസംബർ മാസത്തിൽ എന്തൊക്കെ ചെയ്യണം എന്നതിനെപ്പറ്റി വളരെ വിദഗ്ധമായൊരു പഠനമാണ് നമ്മുടെ സിബി അഗസ്റ്റിൻ, വളരെ പ്രസിദ്ധനായ വ്യക്തിയാണ് പാറയ്ക്കൽ ബി ഫാം നടത്തുന്ന സിബി അഗസ്റ്റിന്. അതിന് ഏത് കാര്യത്തോടും തേനീച്ച കൃഷിയെപ്പറ്റി എന്ത് ചോദിച്ചാലും റെഡി മണി അന്നേ തന്നെ ഉത്തരം പറയുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അദ്ദേഹം ഒരു തേനീച്ചക്കൂടുകൾ നമ്മൾ തേനീച്ചക്കൂട് കാണിക്കും. എങ്ങനെയാണ് തേനീച്ചക്കൂടിനെ ഈ ഡിസംബറിൽ പരിപാലിക്കേണ്ടത്, എങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് തേൻ സീസണിൽ നല്ലപോലെ തേൻ കിട്ടുമെന്ന് അദ്ദേഹം പറയും. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുകയാണ്. വീഡിയോ കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു അപേക്ഷ, നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അവരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു പ്രോത്സാഹനം ലഭിക്കുന്നത് ഈ കൂടുതൽ വീഡിയോ ഇടാൻ വേണ്ടി. Thank you.
നമസ്കാരം, ഞാൻ Sibi Augustine, Parakkal bee farm, Ponkunnam. നമുക്ക് ഡിസംബർ മാസത്തിലെ തേനീച്ച കൂട്ടി ചെയ്യേണ്ട പണികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഡിസംബർ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട പണികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡിസംബർ മാസത്തിലാണ് നമ്മൾ ഇതുവരെ റാണി പുതുക്കാത്ത കൂടുകളുണ്ടെങ്കിൽ അതിൻ്റെ റാണിയെ ഈ ഡിസംബർ മാസത്തിൽ നമുക്ക് പുതുക്കാം. അതുപോലെ തന്നെ ഡിസംബർ 15 വരെ, ഈ വർഷത്തെ കാലാവസ്ഥ അനുസരിച്ച് ഡിസംബർ 15 വരെ നമുക്ക് കൂടുകൾ ഡിവൈഡ് ചെയ്യാം. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഡിസംബർ 5-ാം തീയതി കൂട് ഡിവൈഡ് ചെയ്ത് നിർത്തിയതായിരുന്നു. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല. കാലാവസ്ഥ ഇച്ചിരി മുന്നോട്ട് പോകുന്നതിനാൽ ഡിസംബർ 15 വരെ കൂട് ഡിവൈഡ് ചെയ്യാം. പിന്നെ കഴിഞ്ഞ വർഷം ഡിസംബർ 4-ന് ഞങ്ങൾ ഫീഡിങ് കൊടുക്കാൻ നിർത്തിയതാണ്. ഈ വർഷം അതും മാറ്റമുണ്ട്. ഈ വർഷം ഒരു ഡിസംബർ 15 വരെയെങ്കിലും ഫീഡിങ് കൊടുക്കേണ്ടി വരും. മഴ ശക്തമായിട്ട് പെയ്തതിനാൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുകയും ഒക്കെ ചെയ്തതുകൊണ്ട് തേനീച്ചയ്ക്ക് താമസം വരും. അത് ഫീഡിങ് ഒരു തവണ ഡിസംബർ 15 വരെ നമുക്ക് പിരിക്കാൻ പറ്റുന്നതാണ്. എന്നാലും നമുക്ക് അതിനെ വളർത്തിയെടുക്കാം. അങ്ങനെ കാലാവസ്ഥയിൽ വന്ന മാറ്റം കൊണ്ട് 10-14 ദിവസമൊക്കെ, 10ഉം 11ഉം 14ഉം ഒക്കെ ദിവസം ചിലപ്പോൾ ഇച്ചിരി മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. ഡിസംബർ 15 വരെയാണ് ഈ വർഷം ഉദ്ദേശിക്കുന്നത് പിരിക്കാനായിട്ട്. ഈ കൂട് നമുക്കൊന്ന് നോക്കാം. ഇത് ആറാമത്തെ അട പണിത് വരുന്ന ഒരു കൂടാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഇത് ഫീഡിങ് പാത്രമാണ്. 15 ദിവസം, ഇനി ഒരു 10 ദിവസം കൂടിയൊക്കെ ഫീഡിങ് കൊടുക്കാം. ഇത് ആറാമത്തെ അട പണിയാൻ തുടങ്ങിയിരിക്കുന്നു. പെട്ടിയുടെ പുറകിലോ സൈഡിലോ നിന്ന് നമ്മൾ നോക്കുന്നു തേനീച്ചക്കൂട് ചെക്ക് ചെയ്യുന്നത്. ഇതാണ് ആറാമത്തെ അട പണിയുന്നു. ആറാമത്തെ അട പണിയാൻ തുടങ്ങിയിരിക്കുന്നു. ഈ കൂട് ഇനിയും ഈ ഡിസംബർ 10-ന് ഒന്നുകൂടെ പിരിക്കാവുന്ന കൂടാണ്. ഡിസംബർ 10 ആകുമ്പോഴത്തേന് ഇത് 6 അടയും ഫില്ലാവും, നന്നായിട്ട് വർക്കാവും. അപ്പോഴത്തേന് നമുക്ക് ഒന്നുകൂടെ പിരിക്കാവുന്ന പെട്ടിയാണിത്. ഈ വർഷം തന്നെ ഒന്നുകൂടെ പിരിക്കാവുന്ന പെട്ടിയാണ്. ഡിസംബർ 6 ആകുമ്പോൾ ഒന്നുകൂടെ പിരിക്കാം. ഇതാണ് അതിൻ്റെ അടയൊക്കെ. നല്ലപോലെ മുട്ടയും സമാധിയൊക്കെ ഉണ്ട്. നല്ല വർക്കാണ് ഈച്ച. നല്ലപോലെ മുട്ടയും പുഴുവും എല്ലാം ഉണ്ട്. നമുക്ക് ഡിസംബർ 10-ന് സുഖമായിട്ട് ഒന്നുകൂടെ പിരിക്കാവുന്ന കൂടാണ് ഈ മാസം തന്നെ. അത് കഴിഞ്ഞാൽ പിന്നെ പിരിക്കേണ്ട.